നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. wayanad പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ജെ എസ് sidharth മരണവുമായി ബന്ധപ്പെട്ട് പ്രതികൾ നൽകിയ ജാമ്യ ഹർജിയിൽ ഇപ്പോൾ ഹൈക്കോടതി നിർണായകമായ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. ഈ ജാമ്യ ഹർജിയിൽ കക്ഷി ചേരാൻ മാതാവിനെ, sidharth മാതാവിനെ ഹൈക്കോടതി അനുവദിച്ചിരിക്കുകയാണ്. പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് sidharth മാതാവ് ഷീബ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ജാമ്യ ഹർജി ഈ മാസം ഇരുപത്തിരണ്ടിന് പരിഗണിക്കാൻ മാറ്റി. ജസ്റ്റിസ് മുഹമ്മദ് നിയാസാണ് ഇന്നിത് പരിഗണിച്ചത്. എന്തായാലും ഇരുപത്തിരണ്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. sidharth മരണകാരണം ഇപ്പോഴും വ്യക്തമല്ല. സി ബി ഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ നിന്നും പ്രതികളുടെ പങ്ക് വ്യക്തമാണെന്നും ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ sidharth അമ്മ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിക്രൂരമായ ആക്രമണമാണ് തന്റെ മകൻ നേരിട്ടതെന്നാണ് ആ അമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. sidharth വൈദ്യസഹായം നൽകാൻ പോലും പ്രതികൾ തയ്യാറായില്ല. സി ബി ഐയുടെ അന്തിമ റിപ്പോർട്ടിൽ നിന്നും കേസിൽ തുടരന്വേഷണം വേണമെന്ന കാര്യം വ്യക്തമാണെന്നും അമ്മ ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. sidharth മരണവുമായി ബന്ധപ്പെട്ട് ഇരുപത് വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായത്. ഇതിൽ പത്തോളം വിദ്യാർത്ഥികളാണ് ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് sidharth അമ്മയെ കക്ഷി ചേർക്കാൻ കോടതി അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് sidharth ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതികൾ പരസ്യ വിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്ന് sidharth ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നായിരുന്നു കേസ്. അതേസമയം ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം നടക്കുകയാണ്. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ പ്രാഥമിക കുറ്റപത്രം ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. സി ബി ഐ കോടതിയിൽ മറ്റൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നതെന്നും പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്നുമായിരുന്നു സി ബി ഐ ആവശ്യപ്പെട്ടത് കോടതിയിൽ. sidharth മരണത്തിൽ അറസ്റ്റിലായ ഓരോ പ്രതികളുടെയും പങ്കും സി ബി ഐ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിക്രൂരമായ ആക്രമണമാണ് തന്റെ മകൻ നേരിട്ടതെന്ന് അമ്മ ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കേസ് ഇരുപത്തിരണ്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രതികൾക്ക് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.